നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളെയും ബാധിക്കുന്ന നാലോളം വരുന്ന പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കഴിഞ്ഞ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് അല്ലെങ്കിൽ life certificate അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ്റെയൊക്കെ വിതരണം നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ 2024-ലും ആനുകൂല്യം ഇതുപോലെ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമുക്ക് ഈ വാർഷിക മസ്റ്ററിംഗ് അല്ലെങ്കിൽ life certificate പോലുള്ള രേഖകൾ ആവശ്യമാണ്. എന്നാൽ അതിനെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തുടങ്ങേണ്ട സമയമായി. എന്നാൽ ഈ വർഷം അതിനെ സംബന്ധിച്ച് നിലവിൽ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. മെയ് മാസം 1-ാം തീയതിയൊക്കെ ആരംഭിക്കുമോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. നിലവിൽ ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിലും അതോടൊപ്പം തന്നെ ഇലക്ഷൻ റിസൾട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി പ്രഖ്യാപിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ശേഷമായിരിക്കും ഒരുപക്ഷെ വാർഷിക മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചുള്ള അറിയിപ്പുണ്ടാകുന്നത്. ഇപ്പോൾ അത്യുഷ്ണം നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, ഉഷ്ണതരംഗ സാധ്യത ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുള്ള സാഹചര്യത്തിലും വയോജനങ്ങൾ ഈ രീതിയിൽ അക്ഷയ കേന്ദ്രങ്ങളിലേക്കൊക്കെ എത്തിച്ചേർന്ന ക്യൂ നിൽക്കേണ്ട സാഹചര്യമൊക്കെ പരമാവധി ഒഴിവാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് വയോജനങ്ങൾക്ക് അല്ലെങ്കിൽ ഭിന്നശേഷിക്കാർക്ക് അല്ലെങ്കിൽ വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് ഇവർക്കെല്ലാം തന്നെ പരമാവധി സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് വാർഷിക മസ്റ്ററിങ്, life certificate സമർപ്പണം പോലുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. മുൻ വർഷത്തിൽ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ വർഷം നിശ്ചിത സമയം വരെ സർക്കാർ പറയുന്ന അല്ലെങ്കിൽ സർക്കാർ പ്രഖ്യാപിക്കുന്ന സമയം വരെ, പെൻഷൻ പ്രഖ്യാപിക്കുന്ന സമയം വരെ നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഏപ്രിൽ മാസം കൂടി പിന്നിടുന്നതോടെ 5 മാസത്തെ ക്ഷേമ പെൻഷൻ നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും കുടിശ്ശികയാവുകയാണ്. 8,000 രൂപയാണ് കുടിശ്ശിക വരുന്നത്. എന്നാൽ ഇതിൽ തന്നെ 2 മാസത്തെ കൂടി പെൻഷനാണ് സർക്കാർ ഇപ്പോൾ അനുവദിക്കാൻ വേണ്ടി പോകുന്നത്. 3,200 രൂപ, 1,600-ൻ്റെ 2 ഗഡുക്കൾ നമ്മളുടെ കൈവശം എത്തിച്ചേരും. മെയ് മാസം ആദ്യം തന്നെ ഇതിൻ്റെ വിതരണ കാര്യങ്ങൾക്ക് സർക്കാർ തുടക്കം കുറിക്കുകയും ചെയ്യും. 2,000 കോടി രൂപയാണ് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് സർക്കാർ വായ്പ എടുക്കുന്നത്. ഈ വായ്പ തുക ഉപയോഗിച്ച് പെൻഷൻ കമ്പനിക്കാണ് വായ്പ എത്തുന്നത്. ഇത് ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി വിനിയോഗിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷനൊക്കെ ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. അവർക്ക് വാർഷിക സർട്ടിഫിക്കറ്റ്, വിവാഹിതരല്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നിങ്ങനെയൊക്കെയുള്ള സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ട സമയപരിധി അവസാനിച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലുമൊക്കെ സമർപ്പിക്കാനുണ്ടെങ്കിൽ അവരുടെ പെൻഷൻ തടഞ്ഞു വയ്ക്കും. പിന്നീട് ആ രേഖ എന്നാണോ സമർപ്പിക്കുന്നത് അതിനുശേഷമായിരിക്കും അത് പുനഃസ്ഥാപിച്ച് കിട്ടുക. 2024 മാർച്ച് മാസം വരെയൊക്കെയായിരുന്നു ഇതിൻ്റെ രേഖകൾ കൃത്യമായിട്ട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ചില ആളുകളൊന്നും ചില പഞ്ചായത്തുകളിൽ ഈ രേഖകൾ സമർപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ കാര്യം അറിയാതെ പോയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഇവർക്ക് താൽക്കാലികമായിട്ട് പെൻഷൻ തടയപ്പെടുന്നത്. പിന്നീട് ഇത് അന്വേഷിച്ച് കഴിയുമ്പോൾ ഈ കാര്യങ്ങൾ രേഖകൾ സമർപ്പിക്കാത്തത് മൂലമാണ് എന്ന് മനസ്സിലാകുന്നു. പിന്നീട് ഈ രേഖ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയൊക്കെ അപേക്ഷ വെച്ച് പിന്നീട് ആധാറിൻ്റെ ഒരു കോപ്പിയും അതോടൊപ്പം തന്നെ ഈ രേഖയും കൂടി കൃത്യമായിട്ട് തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ ഏൽപ്പിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുന്നത്. എന്നാൽ എത്ര നാൾ നമുക്ക് കുടിശ്ശിക വരുന്നുണ്ടോ അത്രയും നാളത്തെ ആനുകൂല്യം നമുക്ക് ലഭിക്കാതെ വരും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്നവരുടെ പരിശോധനകൾ വിവിധ മേഖലകളിൽ നടക്കുന്നുണ്ട്.
വ്യാപകമായിട്ട് പരാതികൾ ഉയരുന്ന സാഹചര്യത്തിലാണ് വീടുകളിലൊക്കെ പരിശോധന വരുന്നത്. ഇതിൽ തന്നെ പ്രധാനമായിട്ട് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടുകൾ, വീട്ടിൽ മുറികളിൽ എസികൾ ഘടിപ്പിച്ചിട്ടുള്ളത്, അതോടൊപ്പം തന്നെ 4 ചക്ര വാഹനം സ്വന്തമായുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ, ഇതൊക്കെയാണ് ഈ പ്രധാന മാനദണ്ഡങ്ങളൊക്കെയാണ് ആദ്യഘട്ടത്തിൽ പരിശോധിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ പരിശോധനയിലൂടെ അനർഹമായിട്ടാണ് ആനുകൂല്യം വാങ്ങുന്നത് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഏത് പെൻഷൻ വിഭാഗത്തിലാണോ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താകും. എന്നാൽ ഭിന്നശേഷിയൊക്കെ നേരിടുന്ന ആളുകൾക്ക് ഇതിൽ ഇളവുകളൊക്കെ അനുവദിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.